ദേശീയ നാവിക ദിനത്തോടനുബന്ധിച്ചുള്ള നാവികാഭ്യാസ പ്രകടനം കാണുന്നതിന് വേണ്ടിയുള്ള K S R T C budget tourism യാത്ര കണ്ണൂർ D T O V Manoj Kumar flag off ചെയ്തു.
നമുക്കറിയാം, നമ്മൾ പല പരിപാടികളിലും അതായത് ടൂറുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഏകദേശം ആയിരത്തിന് മുകളിൽ നമ്മൾ കണ്ണൂർ ഡിപ്പോ നടത്തിയിട്ടുണ്ട്. ആദ്യമാണ് ഇപ്പൊ നേവിയുടേത്. നമുക്കറിയാം, മലബാർ മേഖലയിൽ രണ്ട് വർഷമാണ് ആകെ കിട്ടിയത്. നമുക്കറിയാം, ഇങ്ങനെല്ലാം ഗവി, മൂന്നാറ് എല്ലാ സ്ഥലത്തും പോയി. എസ്പെഷ്യലി ഇപ്പൊ കാണാൻ പറ്റാത്ത സ്ഥലം നമ്മുടെ K S R T C bus പോകുന്ന എല്ലാ സ്ഥലവും പോയിട്ടുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും പ്രതീക്ഷിക്കുന്നത്, കാരണം കോവിഡിന് ശേഷം വളരെ നല്ല രീതിയിൽ ടൂറ് ആയിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അത് നമുക്കറിയാം, പ്രായമായി വീട്ടിലിരിക്കുന്നവർക്ക്, കാരണം മക്കളില്ല, എല്ലാവരും വിദേശത്തിരിക്കുമ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർക്ക് ഒരു ആശ്വാസമാണ് ടൂർ. പലരും വിളിച്ച ആ കാര്യം പറയുന്നുണ്ട്. അതുപോലെ ഈ ടൂർ പോയി കഴിഞ്ഞാൽ വരുമ്പോൾ നിങ്ങളുടെ കുടുംബമായി മാറിയിട്ടാണ് വരുന്നത് എല്ലാവരും. കാരണം നമുക്കറിയാം, വീട്ടിൽ ഈ കാലഘട്ടത്തിൽ ഗൃഹാതുരത്വത്തിലിരിക്കുമ്പോൾ ഈ പോകുന്ന ടൂർ വന്നാൽ, അതിപ്പോ കഴിഞ്ഞ ദിവസം ഒരു കല്യാണത്തിന് പോയപ്പോൾ അവിടെ കണ്ടത് എന്ന് വെച്ചാൽ ആ വീട്ടിൽ പ്രത്യേക ഗ്രൂപ്പായിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ ചോദിച്ചു, നമ്മുടെ സ്കൂൾ ഗ്രൂപ്പോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് നോക്കുമ്പോൾ അവരെല്ലാ ഭാഗത്തും പോയ ടൂറിന്റെ ഗ്രൂപ്പുകളാണ് ആ മൂലയ്ക്ക് ഇരുന്നിട്ട് എല്ലാവരും കൂടി അവരുടെ കാര്യം ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, ഇപ്പോൾ സ്കൂൾ ഗ്രൂപ്പ് ഏകദേശം എട്ട് പേർ നടത്തുന്ന പോലെ തന്നെയാണ് ഈ ടൂറിന്റെ ഒരു ഇതായി വരുന്നത്. എന്തായാലും നമ്മളെ ഈ കണ്ണൂർ ഡിസ്ട്രിക്റ്റിലെ ഇത്രയും ആയിരക്കണക്കിന് ടൂർ വിജയിപ്പിച്ച നിങ്ങൾ ഓരോരുത്തരാണ്. എന്തായാലും നിങ്ങൾ ഈ നേവിയുടെ പരിപാടി അത് ആസ്വദിച്ചോ ഞാൻ വരുന്ന.
പരിപാടിയിൽ inspector Sajeesh, station master Unnikrishnan, budget tourism ജില്ലാ coordinator Thanseer K R, depot coordinator Rajeesh K, ഗൈഡുമാരായ രൂപേഷ് K V എന്നിവർ പങ്കെടുത്തു. രണ്ടു ദിവസത്തെ യാത്രയാണ് ബഡ്ജറ്റ് ടൂറിസത്തിൽ ഒരുക്കിയിട്ടുള്ളത്. ഒന്നാമത്തെ ദിനം തിരുവനന്തപുരത്തെ കാപ്പുകാട് ആന പുനരധിവാസ കേന്ദ്രം, പൂവാർ ബോട്ടിംഗ്, വിഴിഞ്ഞം പോർട്ട് വ്യൂ പോയിന്റ് എന്നിവ കണ്ട് വൈകുന്നേരം ശംഖുമുഖം കടപ്പുറത്ത് നാവിക അഭ്യാസ പ്രകടനം കാണുന്ന K S R T C അധികൃതർ ഒരുക്കിയിട്ടുള്ളത്. അതിനുശേഷം അന്നേ ദിവസം തിരുവനന്തപുരത്ത് താമസിച്ച് രണ്ടാമത്തെ ദിവസം കന്യാകുമാരി സന്ദർശിച്ച് തിരിച്ചുവരുന്ന രീതിയിലാണ് പാക്കേജ് തയ്യാറാക്കിയിട്ടുള്ളത്.